അർജുനൊരു സിഗ്മ സ്റ്റാറ്റസ് അടിച്ച് നടക്കുന്ന ഒരാളായിരുന്നു.
അയ്യോ, ഞാനിങ്ങനെ കമന്റ് ബോക്സ് തുറന്നപ്പോ അത് മാത്രമേ ഉള്ളൂ.
പെട്ടെന്ന് ഇത് ആൾക്കാർക്കൊരു
It's all fun.
അല്ല, ഒരുപാട് ആരാധികമാരുടെ ഹൃദയം തകർന്നു പോയി.
അങ്ങനെയൊന്നുമില്ല.
ഇനി തകർക്കണ്ടേ?
ഇട്ടിട്ട് മറ്റേ മാമന്മാരെന്ന് പറയും അവരൊക്കെ.
അതെ, ഏതാ ഇവൻ?
ഇത് കല്യാണത്തോടുകൂടി റോസ്റ്റിംഗ് നിർത്തിയോ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ അങ്ങനെ കുറവല്ലായിരുന്നു വീഡിയോ. ഞാൻ വേറൊരു പരിപാടിയിലായിരുന്നു. അത് ഞാൻ പറയാം. ഓൾറെഡി ഇപ്പൊ ഒരു ഇത് വരുന്നുണ്ട്, ഒരു അപ്ഡേറ്റ്.
ശരി,
അപ്പൊ അതിൽ അറിയാൻ പറ്റും.
പറയാം.
പുതിയ ഫിലിമിനെ പറ്റി ഒന്ന് പറയാമോ?
എന്ത് ഫിലിം?
ഫിലിം പുതിയ
ഏത് ഫിലിം?
ഞങ്ങളിങ്ങ് അറിഞ്ഞു, ഒന്നും പറയുന്നില്ല. സീക്രട്ട് ആണോ അത്? അതും സീക്രട്ട് ആണോ?
അങ്ങനെയൊന്നും ഇല്ലടേ, പറയാ എല്ലാത്തിനും പറ്റും.
കഴിയട്ടെ.
ഓക്കെ, പിന്നെ
ബ്രോ, നേരത്തെ എന്താ ഈ പ്രണയം ആരെ തുറന്നു പറഞ്ഞു ചോദിച്ചപ്പോ നേരത്തെ ഉത്തരം ശരിക്കും ആരെ തുറന്നു പറഞ്ഞു ഫസ്റ്റ്?
അങ്ങനെയൊന്നുമില്ല.
പറഞ്ഞത് സത്യം തന്നെ. ഞങ്ങൾക്ക് പരിചയപ്പെട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന് മനസ്സിലായി. കാരണം രണ്ടുപേരും അങ്ങനെ മറച്ചു വെച്ചൊന്നും ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം.
അപ്പൊ അർജുന് ശരിക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ?
കൊറേ ഉണ്ടല്ലോ.
ഒരുപാടുണ്ടല്ലോ.
ചിരിച്ച് ചിരിച്ച് എനിക്ക് ഇവിടെ വേദന എടുക്കും. അതുകൊണ്ട്
റോസ്റ്റിംഗ് ആണോ?
എന്തോ അർജുൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണോ ചോദിച്ചത്?
റോസ്റ്റിംഗ് ആണോ ഇഷ്ടപ്പെട്ടത് അർജുന്?
ഓ, അത് അർജു ഭയങ്കര ഫണ്ണി അല്ലേ, കൊറേ ഉണ്ട്. വേണ്ട ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഞങ്ങളെ ട്രോളാൻ വേണ്ടിട്ടല്ലേ.
ശരി, അപ്പൊ ഹണിമൂൺ കേട്ടോ, ഹണിമൂൺ ഹണിമൂൺ.
എന്തോ ഹണിമൂൺ പ്ലാൻ ചെയ്തിട്ടില്ല.
ഞാൻ വേറൊരു കുറച്ച് തീരുമാനിച്ചിട്ടില്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞാൻ നാളെ തിരിച്ചു പോവാണ്
ആ, തിരിച്ചു പോവാ.
കൊച്ചിയിലോട്ട്.
ഓക്കെ, ശരി, all the best.
ശരി, thank you.
Okay, thank you. എല്ലാവരും കഴിക്കും.
എല്ലാരും കഴിക്കണേ.
ആ.
Thank you, thank you.
ഇതൊക്കെ എവിടെ നിന്നായിരുന്നു ഓർണമെന്റ്സ്, കോസ്റ്റ്യൂംസ് ഒക്കെ?
ഞാൻ ഓർണമെന്റ്സ് മിനിമലാക്കി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അറേബ്യൻ മോളിൽ നിന്നാണ്. ജസ്റ്റ് രണ്ട് പീസ് കണ്ട് ഇഷ്ടപ്പെട്ടെടുത്തതേ ഉള്ളൂ. പിന്നെ സാരി എനിക്ക് അങ്ങനത്തെ ആ കളർ സാരി വേണം എന്ന് ഇൻട്രസ്റ്റ് ഒക്കെ നോക്കി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനത്തെ സാരി വരുത്തിച്ച് ഫ്രണ്ടിന്റെ ബൊട്ടീക്ക് വഴി വരുത്തിച്ച് ഇട്ടതാണ്.
ഓക്കെ, എന്തെങ്കിലും സജഷൻ ഉണ്ടായിരുന്നോ അർജുൻ്റെ സൈഡിൽ നിന്ന്?
അർജുവിന്റെ സൈഡിൽ നിന്ന് റെഡാന്ന് പറഞ്ഞപ്പോ ആ നിനക്ക് ഇഷ്ടമുള്ളത് ഇട്ടോന്ന് പറഞ്ഞു.
ഞാൻ ഇവർക്കും ഒരു മാച്ചിങ് ആയിട്ട്.
അല്ലാതെ അതെ, ഞാൻ എടുത്തതിന്റെ മാച്ചിങ് ആയിട്ട് അർജുൻ എടുത്തോളാം എന്ന് പറഞ്ഞു. കാരണം അർജുൻ അങ്ങനെ സ്റ്റൈൽ പ്രിഫറൻസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എന്നോട് ചെയ്തോളാം പറഞ്ഞു. എന്നിട്ട് മാച്ച് ചെയ്ത് അത്രേ ഉള്ളൂ. കഴിച്ചോ നിങ്ങൾ?
കേറി പോലെ, കേറി പോലെ. ഇച്ചിരി വൈഡ് നിന്ന്, എടാ, ഇച്ചിരി വൈഡ്. റെഡി അല്ലേ? കുറച്ച് സൗണ്ടിൽ പറഞ്ഞു കേട്ടോ.
നിങ്ങളെല്ലാരും കഴിച്ചോ? നിങ്ങളെന്തോ ഉത്തരം പറയാത്ത?
എന്താ ഭാവി കാര്യങ്ങൾ?
കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
അനുകരിക്കണം.
എന്താ ഒരു സീക്രട്ട് ആയിട്ട് നിർത്താനുള്ള കാര്യം എന്താ?
ആദ്യത്തെ കല്യാണം കുറച്ച് ഫാമിലി ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇനി ഒരു ഇൻഫ്ലുവൻസേഴ്സിന്റെ പരിപാടിയുണ്ട്. അത്.
പാർട്ടി ആയിട്ട്.